ഹലോ, നമസ്കാരമുണ്ട്. ഇപ്പം ഇന്ന് വിശാലമായൊരു അടക്കാപ്പഴം പേരുത്തോട്ടത്തിന്റെ ഉള്ളിലൂടെ ഒരു സഞ്ചാരം രാവിലെ. നല്ല മണല്ല പേരുമാണ്, നല്ല ഖുഷ്ബു, ഒരു പ്രത്യേക തരം ഐറ്റാണ്. ഇപ്പോൾ അതോ ഇങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ളൂ, എക്സ്പോർട്ട് ചെയ്തു, എക്സ്പോർട്ട് മാലാണ്. ഇനിയിപ്പോൾ അത് ഒരാഴ്ച കൊണ്ട് ഇനി എടുക്കാം വിള. ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ഉണ്ട്, ഏക്കർ കണക്കിന് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക തരം ഒരു മണം തന്നെയാണ്, നല്ല സ്മെല്ലാണ്. നല്ല പൂത്തങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം വിടുന്ന ഒരു കിണറാണ് ഈ കാണുന്നത്. ഒലോക്കിന്റെ കിണറാ, വെള്ളം ഇഷ്ടം പോലെ നിൽക്കുന്നത്. പേരുത്തോട്ടത്തിലേക്കില്ലത് എന്താ അടി കൂടെ അങ്ങനെ നിലത്തൊക്കെ ഏഞ്ഞ് കിടക്കുകയാണ്. നടക്കണമെങ്കിൽ കൂന്ന് പോണം.
സലാം ഭായ്, കുറച്ച് പറിച്ചു കൂട്ടിക്കോ, നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാം കേട്ടോ.